പൊലീസ് അതിക്രമത്തിനെതിരെ സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ വ്യാപക സംഘർഷം. പോലീസും പ്രവർത്തകരും നടുറോഡിൽ ഏറ്റുമുട്ടി. ലാത്തിചാർജിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. പോലീസിന് നേരെ സമരക്കാർ കല്ലെറിഞ്ഞു. സംഘർഷത്തിൽ വനിതാ ഇൻസ്പെക്ടർ ഉൾപ്പെടെ 7 പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് മാർച്ചിനിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസ് കേസെടുത്തു. വിവരങ്ങളുമായി ആർ റോഷിപാൽ. റോഷിപാൽ, മണിക്കൂറുകൾ നീണ്ട തെരുവുയുദ്ധമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്നത്. രാവിലെ 12 മണിക്ക് തുടങ്ങും, ഉച്ചയ്ക്ക് 12 മണിക്ക് തുടങ്ങുമെന്നായിരുന്നു പറഞ്ഞിരുന്നെങ്കിലും അല്പം വൈകിയെങ്കിൽ തന്നെയും ഏതാണ്ട് 3, 3:30 വരെ ആ സംഘർഷം തുടർന്നു. എങ്ങനെയായിരുന്നു പോലീസും വിദ്യാർത്ഥികളും ഏറ്റുമുട്ടിയത്?
നികേഷ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ സംസ്ഥാനത്ത് പലയിടങ്ങളിലായി പോലീസ് നടത്തിയ അതിക്രമങ്ങൾ, ഒപ്പം തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് അതിക്രമത്തിന് പോലീസ് സഹായം നൽകി എന്നടക്കം ആരോപിച്ചുകൊണ്ടായിരുന്നു സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഉച്ചയോടെ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെ നേതൃത്വം നൽകിയ മാർച്ചായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ മാർച്ചിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞു. അതിന് പിന്നാലെയാണ് പ്രവർത്തകർ പ്രകോപിതരായി ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചത്. ആദ്യഘട്ടത്തിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു, പ്രവർത്തകർ പിരിഞ്ഞുപോയില്ല. തുടർച്ചയായി 5 വട്ടമെങ്കിലും സെക്രട്ടേറിയറ്റ് നടയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയില്ല. മാത്രവുമല്ല, പിന്നീട് സെക്രട്ടേറിയറ്റിനെ മതിൽ ചാടി കടക്കാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായി. തുടർന്ന് ഏറെ നേരം പോലീസുമായി വാക്കേറ്റമുണ്ടായി. സംഘർഷാവസ്ഥ ഏതാണ്ട് മണിക്കൂറുകളോളം സെക്രട്ടേറിയറ്റ് പരിസരം യുദ്ധക്കളത്തിൻ്റെ ഒരു പ്രതീതിയായിരുന്നു. ഒടുവിൽ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് നീക്കം ചെയ്യാനുള്ള ശ്രമം നടത്തിയപ്പോഴാണ് അത് സംഘർഷത്തിലേക്ക് നീങ്ങിയത്. ഈ സംഘർഷത്തിൻ്റെ ഭാഗമാകാത്ത പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു എന്നാരോപിച്ച് അവരെ ബലം പ്രയോഗിച്ച് പോലീസ് വാനിൽ നിന്നും പുറത്തേക്ക് പിടിച്ചിറക്കുന്ന കാഴ്ചകൾ സെക്രട്ടേറിയറ്റ് പരിസരത്തുണ്ടായിരുന്നു. പലവട്ടം ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും കണ്ണീർ വാതകം പ്രയോഗിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഒന്നും പ്രവർത്തകർ പിരിഞ്ഞു പോയിരുന്നില്ല. പിന്നീട് കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരുമായി പോകുന്ന പോലീസ് വാഹനത്തിന് മുന്നിൽ വനിതാ പ്രവർത്തകരടക്കം അവിടെ റോഡിൽ ഇരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് പോലീസ് ലാത്തി വീശി. ലാത്തി വീശിയപ്പോൾ ഏതാണ്ട് 22ഓളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. സംഘർഷത്തിൽ 7 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പൂജപ്പുര ഇൻസ്പെക്ടർ അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് പരിക്കേറ്റത്. സംഘർഷത്തിന്റെ തുടർച്ചയായി 3 പോലീസ് വാഹനങ്ങൾ തകർത്തിട്ടുണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ഏതായാലും സംഘർഷത്തിനിടയിൽ വനിതാ പ്രവർത്തകയുടെ വസ്ത്രം വലിച്ചു കീറിയെന്ന ആരോപണം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു. കസ്റ്റഡിയിലെടുത്ത വനിതാ പ്രവർത്തകരെ അടക്കം പ്രതിപക്ഷ നേതാവ് നേരിട്ട് സംഘർഷ സ്ഥലത്തെത്തി മോചിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് പ്രവർത്തകർക്കൊപ്പം പ്രകടനമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലേക്ക് പ്രതിപക്ഷ നേതാവ് പോയി. അവിടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുന്നിലൂടെ അറസ്റ്റിലായ പ്രവർത്തകരുമായി പോവുകയായിരുന്ന പിങ്ക് പോലീസിൻ്റെ കാർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞു നിർത്തി ആക്രമിച്ച് അതിനകത്തുണ്ടായിരുന്ന 2 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മോചിപ്പിച്ചു. തുടർന്ന് വലിയ പോലീസ് സംഘം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലേക്ക് ഈ മോചിതരായ പ്രവർത്തകരെ പിടികൂടാനായി എത്തി. അത് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള നേതാക്കൾ തടഞ്ഞു. അവിടെ വലിയ സംഘർഷാവസ്ഥ രൂപം കൊണ്ടു. DCC ഓഫീസിൽ നിന്നും പോലീസിന് നേരെ കല്ലേറുണ്ടായി. ഇടയിൽ പോലീസ് പിരിഞ്ഞു പോകണമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. തുടർച്ചയായി പോലീസുമായി വാക്കുതർക്കമായി. ഒടുവിൽ ഏതാണ്ട് അവിടെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ബേക്കറി ജംഗ്ഷനിലും മണിക്കൂറുകളോളം സംഘർഷാവസ്ഥ. ഒടുവിൽ പോലീസുമായി ധാരണയായി 2 മോചിതരായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസിനെ കസ്റ്റഡിയിലേക്ക് വിട്ടുകൊണ്ടാണ് ആ സംഘർഷത്തിന് അയവ് വന്നത്. ഏതായാലും ഉച്ചയ്ക്ക് 1 മണി മുതൽ തുടങ്ങിയ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധമാണ് ഏതാണ്ട് 5 മണിവരെ ആ സെക്രട്ടേറിയറ്റ് പരിസരം, ബേക്കറി ജംഗ്ഷനടക്കം ഗതാഗതം സ്തംഭിക്കുന്ന രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു ഉണ്ടായിരുന്നത്.
യെസ്, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇന്ന് ഉച്ച മുതൽ വൈകുന്നേരം വരെ ഉണ്ടായിട്ടുള്ള തെരുവ് യുദ്ധത്തിന്റെ വിശദാംശങ്ങളായിരുന്നു ആർ റോഷിപാൽ നൽകിയത്.